കരിപ്പാലിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ പ്രവർത്തകനായിരുന്ന കെ.ആർ. കണ്ണൻ നമ്പ്യാരുടെ 16-ാമത് ചരമവാർഷികം ആചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
കരിപ്പാലിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ പ്രവർത്തകനായിരുന്ന കെ.ആർ. കണ്ണൻ നമ്പ്യാരുടെ 16-ാമത് ചരമവാർഷികം ആചരിച്ചു. കെആർകെ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കരിപ്പാൽ എസ്വിയുപി സ്കൂളിൽ നടന്ന പരിപാടി പയ്യന്നൂർ എഡ്യൂക്കേഷണൽ സൊസൈറ്റി ചെയർമാൻ കെ.കെ. സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി ഭരണത്തിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞ് പൊതുപ്രവർത്തനത്തിൽ വന്നപ്പോ കെഎസ്ആർടിസി ബസ്സിലാണ് അദ്ദേഹം സഞ്ചരിച്ചത്. ഇന്ന് നമ്മുടെ ഏതെങ്കിലും പൊതുപ്രവർത്തന എല്ലാ പൊതുപ്രവർത്തന രംഗത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളെയും നിങ്ങൾ എടുത്തു നോക്കിക്കോ. ഞാനടക്കമുള്ള പൊതുപ്രവർത്തകർ ഇന്ന് ഒരു നമ്മുടെ പൊതുവാഹനങ്ങളെ ആശ്രയിക്കേണ്ട ഇന്ന് മാറി. അത് കാലഘട്ടത്തിന്റെ മാറ്റമാണ്. ഇപ്പൊ എംഡിക്ക് പഠിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് പഠിക്കുകയാണ്. 5.5 കൊല്ലം എംബിബിഎസ് പഠിച്ചു. ഒരു കൊല്ലം ഇപ്പൊ എംഡിക്ക് പഠിക്കാൻ വേണ്ടി പഠിക്കുക, 6.5 കൊല്ലം. എംഡിക്ക് പഠിക്കണമെങ്കിൽ 3 കൊല്ലം പോകണം, 9.5 കൊല്ലം. എംഡി ഇനി ഇക്കൊല്ലം എഴുതി കിട്ടിയില്ലെങ്കിൽ ഒരു കൊല്ലം കൂടെ പഠിക്കണം, 10.5 കൊല്ലം. അത് കഴിഞ്ഞാൽ സ്പെഷ്യലൈസേഷന് പോകണമെങ്കിൽ വീണ്ടും 2.5 കൊല്ലം. അങ്ങനെ 10-14 കൊല്ലം ഈ പഠനത്തിന് കൂടെ പോകണം. പക്ഷെ ഞാൻ പ്രിയപ്പെട്ട കുട്ടിയോട് പറയുന്നത്, നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഒരു ലക്ഷ്യം കൂടെ നിങ്ങൾ വെക്കണം. സിവിൽ സർവീസ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യം. ഇന്ന് ഇവിടുന്ന് ഉപകാരങ്ങൾ ഏറ്റുവാങ്ങുന്ന കുട്ടികളുടെ മനസ്സിലേക്ക് സിവിൽ സർവീസ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യം കൂടി ഉണ്ടാവണം. ഇപ്പൊ ഞങ്ങളുടെ cherupuzha പഞ്ചായത്തിലും പെരിങ്ങോം പഞ്ചായത്തിലും രണ്ട് ഐഎഎസുകാരുണ്ട്. ഒന്ന് പാടിയോട്ടുചാലിലെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആൽഫ്രഡ് എന്ന് പറയുന്ന കുട്ടി തിരുവനന്തപുരം നെയ്യാറ്റിൻകര സബ് കളക്ടറാണ്. കുട്ടികൾക്ക് ഒരു പഠന സമയത്ത് അവർക്കൊരു പ്രവർത്തനം കൊടുത്തു. ആരാകണം? കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ ആരാകാനാണ് നിങ്ങൾക്ക് ആഗ്രഹം? അപ്പൊ ആ നാലാം ക്ലാസ്സിലെ എല്ലാ കുട്ടികളും പേപ്പർ എടുത്ത് അവരെഴുതി ആരാകണം. അപ്പൊ നമുക്കറിയാം, ഇന്ന് കുട്ടികളോട് ആരാകണം എന്ന് ചോദിച്ചാൽ കുട്ടികൾ പലരും പറയും ഡോക്ടറാവണം, അല്ലെ എഞ്ചിനീയർ ആവണം, അല്ലെ സയന്റിസ്റ്റ് ആവണം, അല്ലെ പൈലറ്റ് ആവണം. അങ്ങനെ അവരുടെ മനസ്സിൽ ഒരുപാട് ആശയങ്ങളുണ്ടാവും. അങ്ങനെ ആ വിദ്യാലയത്തിലെ കുട്ടികൾ, നാലാം ക്ലാസ്സിലെ കുട്ടികൾ മുഴുവൻ ഒരു പേപ്പറിൽ എഴുതി ആരാകണം എഴുതി. അതിലൊരു കുട്ടി എഴുതിയത് എനിക്കൊരു മൊബൈൽ ഫോൺ ആകണം. അതിന്റെ താഴെ എന്താണ് കാരണം എന്ന് കുട്ടി എഴുതിയതാണ്. കുട്ടി എഴുതിയിരിക്കുന്ന എന്റെ അച്ഛനും അമ്മയും ഈ മൊബൈൽ ഫോണിനെ എപ്പോഴും മാറൂടാൻ വെച്ച് ആണ്, കിടക്കുമ്പോൾ പോലും ആ മൊബൈലിനെ മാറൂടാക്കുന്നത്. എനിക്കൊരു മൊബൈൽ ഫോൺ ആയാൽ മതി എന്നാ കുട്ടി എഴുതിയിട്ട്.
കെആർകെ ഫൗണ്ടേഷൻ രക്ഷാധികാരി എൻ.കെ. കുഞ്ഞിരാമൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സുഷമ വത്സൻ, ജ്യോതിലക്ഷ്മി എം.പി. എന്നിവരും ഇ.വി. ചന്ദ്രൻ, കെ.സി. സതീശൻ, പി.പി. ബിന്ദു, കരിപ്പാൽ സുരേന്ദ്രൻ, കെ.ആർ. ബാലഗോപാലൻ, നല്ലൂർ നാരായണൻ തുടങ്ങിയവരും ആശംസാ പ്രസംഗം നടത്തി.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju golden diamonds, central Bazar, Payyanur.